ദുരിതങ്ങളിൽ നിന്നും മോചനത്തിനായും സാമ്പത്തിക പരാധീനതകളിൽ നിന്നും രക്ഷ നേടുന്നതിനായും അമ്മയ്ക്കരികിലെത്തുന്ന ഭക്തർ അമ്മയെ കൈകൂപ്പി വണങ്ങുന്നു. ഭക്തരുടെ ദുഃഖങ്ങൾക്കുമേൽ അനുഗ്രഹം വർഷിച്ച് ദുഃഖങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു Peringannur ശ്രീ മുത്തുമാരിയമ്മൻ. മകരമാസത്തിലെ മകയിരം നക്ഷത്രത്തിൽ പ്രതിഷ്ഠാദിനം ആചരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ കരകമഹോത്സവം ധനുമാസത്തിലാണ്.
മാരിയമ്മൻ കോവിലുകളിലെ ഉത്സവത്തെ പല ദേശങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. മാരിയമ്മൻ പൂജാ മഹോത്സവം, അമ്മൻകുട മഹോത്സവം, കരക മഹോത്സവം എന്നിങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങ് എന്ന് പറയുന്നത് ശക്തികരകം എഴുന്നള്ളിക്കലാണ്. എന്താണ് ശക്തികരകം? കരകം എന്നാൽ എന്താണ്? അതിനെപ്പറ്റി നമ്മൾ ആദ്യം അറിയണം. കരകം എന്നതൊരു സംസ്കൃത പദമാണ്. കരകം എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിറച്ച പാത്രം അല്ലെങ്കിൽ വെള്ളം നിറച്ച കുടം. അങ്ങനെയാണ് കരകം എന്ന വാക്കിന് അർത്ഥം കൽപ്പിക്കുന്നത്. ശക്തികരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തിയെ ആവാഹിച്ച് വെച്ചിരിക്കുന്ന ജലം നിറച്ച കുടം അല്ലെങ്കിൽ വെള്ളം നിറച്ച കുടം, അതാണ് അർത്ഥമാക്കുന്നത് ശക്തികരകം എന്ന് പറയുന്നത്. അപ്പം ഈ മറ്റുള്ള ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ചടങ്ങാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് പ്രകൃതിയിൽ നിന്ന്, പ്രകൃതി ഈശ്വരനാണ് എന്ന് നമുക്കറിയാം. പ്രകൃതിയിൽ നമ്മൾ വൃക്ഷങ്ങളുടെ രൂപത്തിലായാലും സസ്യങ്ങളുടെ രൂപത്തിലായാലും ജലമായാലും അഗ്നിയായാലും ഭൂമിയായാലും ഒക്കെ നമ്മൾ ഈശ്വരനായിട്ടാണ്, പ്രകൃതിയായാലും ഒക്കെ ഈശ്വരനായിട്ട് ആചരിക്കുന്നവരാണ് നമ്മൾ. അപ്പം ഇവിടെ പ്രകൃതിയിൽ നിന്നും അമ്മയെ ആവാഹിച്ച് ജലം നിറച്ച കുടത്തിലാക്കിയിട്ട് ആ അമ്മയെ നമ്മൾ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നു. ശ്രീകോവിലിനകത്ത് കയറ്റി വെച്ച് പൂജാതി കർമ്മങ്ങൾ കഴിച്ച് പിന്നീട് എവിടെ നിന്നാണോ ദേവിയെ കൊണ്ടുവന്നത് അവിടെ തന്നെ തിരിച്ച് അവിടുത്തെ പ്രകൃതിയിലേക്ക് ലയിപ്പിക്കുന്നു. അതാണ് മാരിയമ്മൻ കോവിലുകളിലെ ശക്തികരകം എന്ന് പറഞ്ഞിട്ടുള്ള ചടങ്ങിൽ നടക്കുന്നത്. കരകം എഴുന്നള്ളിക്കുന്നത് നമ്മൾ ഒരു കുളം അല്ലെങ്കിൽ നദി അല്ലെങ്കിൽ പുഴ, അവിടെ നിന്നാണ് നമ്മൾ അവിടെ നിന്ന് ജലമെടുത്തിട്ട് ആണ് നമ്മൾ കൊണ്ടുവരുന്നത് ഈ കരകം. അപ്പം അവിടെ നിന്നാണ് ശരിക്കും ഈ എഴുന്നള്ളിപ്പ് തുടങ്ങുന്നത്. ജലമാണ് അവിടുത്തെ പ്രധാന സ്രോതസ്സ്. അപ്പം ആ കുളം അല്ലെങ്കിൽ നദി അല്ലെങ്കിൽ പുഴ, അതിൻ്റെ കരയിൽ നിന്നാണ് ദേവിയെ പൂജാതി കർമ്മങ്ങൾ കഴിച്ചിട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ദേശത്തെ ആ പ്രകൃതിയിൽ നിന്നും നമ്മൾ ദേവിയെ കുടത്തിലേക്ക് ആവാഹിച്ച് അവസാനം നമ്മൾ പൂജാതി കർമ്മങ്ങൾ കഴിച്ചിട്ട് ആ പ്രകൃതിയിലേക്ക് തന്നെ ലയിപ്പിക്കുമ്പോൾ ആ ദേശത്തിനും ആ ദേശത്തെ എല്ലാ ജീവരാശികൾക്കും അഭിവൃദ്ധി ഉണ്ടാകുന്നു. കരകം എടുക്കുന്ന വ്രതം നോറ്റ ഭക്തര് അന്നേ ദിവസം ഉത്സവ ദിവസം കുളിച്ച് ശുദ്ധിയായി മാരിയമ്മൻ കോവിലിൽ പോയി തൊഴുത് മാരിയമ്മയോട് പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങിയ ശേഷം മഞ്ഞ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മഞ്ഞൾ പ്രസാദമൊക്കെ അണിഞ്ഞ് കുളം അല്ലെങ്കിൽ നദി അല്ലെങ്കിൽ പുഴ അവിടെ പോയി ആ കുടത്തിൽ ജലം ശേഖരിക്കുന്നു. ആ കുടം കരയിൽ കയറ്റി വെച്ച് ആര്യവേപ്പില, പൂക്കൾ, മറ്റുള്ള അലങ്കാര വസ്തുക്കളെ കൊണ്ടൊക്കെ അലങ്കരിക്കുന്നു. അതിനുശേഷം മാരിയമ്മൻ കോവിലിലെ പൂജാരിയെ കൊണ്ട് പ്രകൃതിയിൽ നിന്നും അമ്മയെ ആവാഹിച്ച് ആ കുടത്തിലേക്ക് ആവാഹിച്ച് പൂജിക്കുന്നു. അതിനുശേഷം ഈ കരകമെടുക്കുന്ന ഭക്തര് പൂജാരിക്ക് ദക്ഷിണ നൽകി പൂജാരിയിൽ നിന്നും കരകം ഏറ്റുവാങ്ങി ശിരസിൽ ചുമക്കുന്നു. ശിരസിൽ ചുമന്നുകൊണ്ടാണ് കരകത്തെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്. വായ്ക്കുരവ, ഉടുക്കുപാട്ട്, പമ്പമേളം, അതുപോലെ തന്നെ കരകാട്ടം അല്ലെങ്കിൽ കുംഭം കളി എന്ന് പറയുന്ന കലാരൂപം, ഇതൊക്കെയാണ് ശക്തികരകത്തിന് അകമ്പടി സേവിക്കാറുള്ളത്.
ജലസ്രോതസ്സിൽ നിന്നുമെടുത്ത ജലം നിറച്ച കുംഭത്തെ മാരിയമ്മനായി സങ്കൽപ്പിച്ച് നൃത്തഗീതവാദ്യങ്ങളോടെ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കുകയും പിന്നീട് ആ കുംഭജലത്തെ അതേ ജലസ്രോതസ്സിൽ തന്നെ നിമജ്ജനം ചെയ്യുന്ന ഒരു വിശേഷ ആചാരമാണ് മാരിയമ്മൻ കോവിലുകളിൽ നാം കാണുന്ന ഉത്സവത്തിൻ്റെ ഭാഗമായ ശക്തികരകം എന്ന പ്രധാന ചടങ്ങ്. ശക്തികരകം അഥവാ അമ്മൻകുടത്തിൻ്റെ രൂപത്തിൽ തൻ്റെ ഭക്തർക്ക് ദർശനം നൽകി അമൃതവർഷം ചൊരിഞ്ഞുകൊണ്ട് ആദികളെയും മാറാവ്യാധികളെയും ഇല്ലായ്മ ചെയ്യുന്നു. ശക്തിസ്വരൂപിണിയും മഴയുടെ ദേവതയുമായ മാരിയമ്മൻ.
ക്ഷേത്രത്തിൽ വന്നു കയറിയ ശക്തികരകത്തെ ശ്രീകോവിലിനുള്ളിൽ നവധാന്യമോ അല്ലെങ്കിൽ നെല്ലോ പരത്തിയ നാക്കിലയിൽ സ്ഥാപിച്ചിട്ടാണ് പൂജിക്കുന്നത്. എല്ലാവിധ ഉപചാരങ്ങളോടും കൂടി അതിബൃഹത്തായിട്ടുള്ളൊരു പൂജയാണ് ആ സമയത്ത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉത്സവത്തിന് മാരിയമ്മൻ പൂജാ ഉത്സവം എന്ന് പേര് വന്നത്. അപ്പം ആ പൂജ ബൃഹത്തായിട്ടുള്ള പൂജ ആയതുകൊണ്ടാണ്, സാധാരണ ദിവസങ്ങളിൽ നടക്കുന്ന പൂജ പോലെയല്ല, ശക്തികരകം എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ശ്രീകോവിലിനകത്ത് വെച്ചിട്ട് ചെയ്യുന്ന പൂജയായതുകൊണ്ട് മാരിയമ്മൻ പൂജ എന്ന് പറയുന്നത്. അതുപോലെ മാരിയമ്മൻ കോവിലുകളിൽ നടക്കുന്ന ഉത്സവത്തിൽ അനുബന്ധിച്ച് നടക്കുന്ന മറ്റു ചടങ്ങുകളാണ് മാവിളക്ക് പൂജ, കനലാട്ടം, മഞ്ഞൾ നീരാട്ടം മുതലായ ചടങ്ങുകൾ. മാരിയമ്മൻ കോവിലുകളിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു ചടങ്ങാണ് മാവിളക്ക്. മാവിളക്ക് താലം എഴുന്നള്ളിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീകോവിലിനകത്ത് മാവിളക്ക് പൂജയും നടത്താറുണ്ട്. മാവിളക്ക് പൂജയിലെ മാവിളക്ക് മാത്രമല്ല നിവേദ്യമായിട്ട് വെക്കുന്നത്. തുള്ളുമാവ്, വെറ്റില, പാക്ക്, പഴം, നാളികേരം മുതലായവയും നിവേദിക്കാറുണ്ട്. അരിമാവിലെ ശർക്കരയും അതുപോലെ തന്നെ ഏലക്കായ, ചുക്കുപൊടി മുതലായ സുഗന്ധദ്രവ്യങ്ങളിട്ട് പൊടി രൂപത്തിൽ തയ്യാറാക്കുന്നതാണ് തുള്ളുമാവ് എന്ന് പറയുന്നത്. ഉടലാകുന്ന നാക്കില അല്ലെങ്കിൽ തട്ടിൽ മനസ്സാകുന്ന ശർക്കര, മാവ്, സുഗന്ധദ്രവ്യങ്ങൾ മുതലായവ കുഴച്ച് കണ്ണീരാകുന്ന നെയ്യൊഴിച്ച് ജീവനാകുന്ന തിരിയിട്ട് പ്രാർത്ഥനകളാകുന്ന തിരുനാളം കൊളുത്തി നമ്മൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അതാണ് മാവിളക്കിൻ്റെ തത്വം.
ശിവനെ കൂവളത്തിനിലയും വിഷ്ണുവിനെ തുളസിയും പോലെ മാരിയമ്മനെ ആര്യവേപ്പില പ്രധാനമാണ്. ആര്യവേപ്പിലയോട് കൂടുതൽ പ്രിയമുള്ളതിനാൽ മാരിയമ്മയെ വേപ്പിലക്കാരി എന്നും വിളിക്കുന്നു.